എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, ചില വീഡിയോസ് വിടുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടിയും നമ്പർ കൊടുക്കുമ്പോൾ തെറ്റായി പോകാറുണ്ട്. ഒരു ഇരുപത്തഞ്ചെണ്ണൊക്കെ വിടുമ്പോൾ ഒന്നായിട്ടും സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകാറുണ്ട്. ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. അങ്ങനെ ആരെങ്കിലും നമ്പർ മാറിപ്പോയിട്ട് കിട്ടാതിരിക്കുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ ഞാൻ പാർട്ടിയുടെ നമ്പർ തരുന്നതാകുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ പതിനഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. സൂപ്പർ ഒരു മുട്ടനാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പീസ് എല്ലാമുള്ള സൂപ്പർ ആട്. ബോഡി വെയ്റ്റ് എഴുപത് കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടി. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ നാൽപ്പത് ദിവസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാടും അതിൻ്റെ നാൽപ്പത് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായം, ഏകദേശം അൻപതിൻ്റെയും അറുപതിൻ്റെയും ഇടയിൽ ബോഡി വെയ്റ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കറക്റ്റ് തൂക്കമല്ല, തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ തൂക്കമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. വളർത്താൻ അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്.
സൂപ്പർ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. ഇരുപത് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ചെറിയ വിലക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതിൻ്റെ വില വെറും പതിനൊന്നായിരം രൂപയുള്ളൂ. ഇതിപ്പോൾ ഉള്ളത് സേലം ഫാമിലാണുള്ളത്. തിരുവനന്തപുരം സ്വദേശിയുടേതാണ് സാധനം വിൽപ്പനക്കുള്ളത്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ വില വെറും പതിനൊന്നായിരം രൂപ. ഇനി ഒരു കാളക്കുട്ടിയാണ്. കാളക്കുട്ടി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വലുതാണ്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരു പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. ഇതും ഉള്ളതിപ്പോൾ സേലം ഫാമിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ അവർ ഡീറ്റെയിൽ പറഞ്ഞുതരും. ഇനിയുള്ളത് ഒരു ഗീർ പശുക്കുട്ടിയാണ്. ചെറിയ വിലക്ക് ഒരു ഗീർ പശുക്കുട്ടിയെ സ്വന്തമാക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു ഗീർ പശുക്കുട്ടിയെ വാങ്ങിക്കാം. ഇതും ഇപ്പോൾ ഉള്ളത് സേലം ഫാമിലാണ്. ഇത് ചൊവ്വാഴ്ച വരുന്നുണ്ട്. ചൊവ്വാഴ്ച സാധനം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമെല്ലാം ലഭ്യമാണ്. അപ്പോൾ ആവശ്യക്കാർ ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിടുക. ഡോവൺ വിൽപ്പനയ്ക്ക് മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. കോഫി കളറിലും ഗ്രേ കളറിലും. സെമി അഡൽട്ട് പ്രായമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ് രൂപയാണ്. ഒരെണ്ണം നാനൂറ് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ്. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഒൻപത് മാസം പ്രായം, നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്ത ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം പഞ്ച് പീസ് എല്ലാമുള്ള സൂപ്പർ ഒരു ബീറ്റൽ ക്രോസ് ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. മൂന്ന് മാസം മുന്നേ ക്രോസ് ചെയ്ത ഒരാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കവളങ്ങാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കാണ്. ഇപ്പോൾ വിൽപ്പനക്കുള്ളത് ഒന്നര മാസം പ്രായമുള്ളതും രണ്ടര മാസം പ്രായമുള്ളതുമാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. ഏകദേശം അറുന്നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. വലിയ ഫാമാണ് തിരുവനന്തപുരത്തുള്ള. ഇതാണ് ഒന്നര മാസം പ്രായമുള്ള ടർക്കി കോഴി കുഞ്ഞുങ്ങൾ. ഒന്നര മാസം ടർക്കി കോഴികൾ ഏകദേശം അഞ്ഞൂറോളം പീസ് ഒന്നര മാസമായത് മാത്രം വിൽപ്പനക്കുണ്ട്. അതുകൂടാതെ ഇത് രണ്ടര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇതുണ്ട് ഏകദേശം നാനൂറോളം പീസ് വിൽപ്പനക്ക്. ഇതുവരെ എല്ലാ വാക്സിനേഷനും കൊടുത്തതാണ്.
നല്ല ഉയർന്ന പ്രതിരോധശേഷിയുള്ള ടർക്കി കോഴി കുഞ്ഞുങ്ങളാണ്. വൈറ്റ് ടർക്കി കൂടാതെ ബോർബൺ ടർക്കി കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. ഇത് ബോർബൺ ടർക്കി കോഴി കുഞ്ഞുങ്ങളുടെ പേരന്റ് സ്റ്റോക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള ടർക്കികളാണ്. ഇതാണ് മൂന്നര മാസം പ്രായമുള്ള ബോർബൺ ടർക്കി കോഴി കുഞ്ഞുങ്ങൾ. ഇതും ഏകദേശം നൂറ്റി അൻപതിൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില വരുന്നത് വെള്ള ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുന്നൂറ് രൂപയും രണ്ടര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുന്നൂറ്റി അൻപത് രൂപയുമാണ്. നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ്. ഉയർന്ന പ്രതിരോധശേഷിയുള്ള വളർത്താൻ അനുയോജ്യമായ കുഞ്ഞുങ്ങൾ. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂര്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന നാല് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം, എട്ട് മാസം, ഒൻപത് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. നാല് നാടൻ കോഴികൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.